എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കേരളത്തിലെ ഏറ്റവും നല്ല ഒരു മുഖ്യമന്ത്രി ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പലരും കണ്ണും പൂട്ടി ആൻസർ പറയുന്ന ഒരു വ്യക്തിയുടെ പേര് വി.എസ്. അച്യുതാനന്ദൻ എന്ന് തന്നെയായിരിക്കും. അതിന് കാരണം എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയായിരിക്കണം അല്ലെങ്കിൽ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് കാണിച്ചു കൊടുത്ത ഒരു വ്യക്തിയായിരുന്നു വി.എസ്. അച്യുതാനന്ദൻ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത് വി.എസ്. അച്യുതാനന്ദൻ ആരായിരുന്നു, അദ്ദേഹത്തിന്റെ ജീവിതം എങ്ങനെയായിരുന്നു, രാഷ്ട്രീയ പോരാട്ടങ്ങൾ എങ്ങനെയായിരുന്നു, ഇങ്ങനെയുള്ള വസ്തുതകളാണ് ഇന്നത്തെ വീഡിയോയിൽ വളരെ ചുരുങ്ങിയ രൂപത്തിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഇതേപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. വി.എസ്. അച്യുതാനന്ദൻ എന്ന് പറയുന്ന വ്യക്തി ഒരു ചങ്കൂറ്റമുള്ള ഒരു മനുഷ്യനായിരുന്നു. അതിനുമപ്പുറം ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയായിരുന്നു. കേരള രാഷ്ട്രീയത്തിൽ വിസ്മയിപ്പിക്കുന്ന ഒരു യാത്ര തന്നെയായിരുന്നു വി.എസ്. അച്യുതാനന്ദന്റേത്. നമ്മൾ കേരളീയർ കണ്ട ഏറ്റവും ജനകീയനായ ഈ ഒരു നേതാവ് ജനിച്ചത് 1923 ഒക്ടോബർ 20 ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിലാണ്. അദ്ദേഹത്തിന് 4 വയസ്സുള്ളപ്പോൾ അമ്മയും അതേപോലെ തന്നെ 11-ാമത്തെ വയസ്സിൽ അച്ഛനും മരണപ്പെടുകയുണ്ടായി. അതുകൊണ്ട് തന്നെ വി.എസ്. അച്യുതാനന്ദൻ എന്ന് പറയുന്ന വ്യക്തി 7ാം ക്ലാസ് വരെ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. അതിനുശേഷം വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. പക്ഷേ പഠനം അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. പഴയ പത്രങ്ങൾ വായിക്കുമ്പോഴും പൊതുസ്ഥലത്തെ പ്രസംഗങ്ങൾ കേൾക്കുമ്പോഴും ഒരു വിദ്യാർത്ഥിയായി അദ്ദേഹം വളർന്നുകൊണ്ടിരുന്നു. ആത്മവിശ്വാസവും കഠിനാധ്വാനം തന്നെയാണ് നമ്മൾ ഇന്നലെ വരെ കണ്ട വി.എസ്. അച്യുതാനന്ദൻ എന്ന് പറയുന്ന ആ നന്മയുള്ള ഒരു വ്യക്തിയാക്കി മാറ്റിയത്. അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നത് 1940-ലാണ്. 1946-ലായിരുന്നു പുന്നപ്ര വയലാർ സായുധ സമരത്തിൽ പങ്കെടുത്തത്. ആ ഒരു സമരം എന്ന് പറയുന്നത് ജന്മിമാർക്കെതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ കർഷകരോടൊപ്പം ചേർന്ന് നടത്തിയ ഒരു സമരമായിരുന്നു. ഒരുപക്ഷെ ആ ഒരു സമരത്തിൽ പങ്കെടുത്ത് ഇന്നലെ വരെ ജീവിച്ചിരിപ്പുണ്ടായിരുന്ന ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് വി.എസ്. അച്യുതാനന്ദൻ തന്നെയായിരിക്കും. രാജവാഴ്ചയ്ക്കും ദിവാൻ ഭരണത്തിനുമെതിരെ നടന്ന പുന്നപ്രയിലെയും വയലാറിലെയും തൊഴിലാളി വർഗ സമരങ്ങളും അതിനെ നേരിട്ട പട്ടാള വെടിവെപ്പും രക്തക്കറ പുരണ്ട ചരിത്രത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. പാർട്ടിയുടെ ചരിത്രത്തിൽ തന്നെ അതിനിർണായകമായ ഈ ഒരു സമരത്തിൽ പങ്കെടുത്ത അല്ലെങ്കിൽ നേതൃത്വം കൊടുത്ത ഒരു വ്യക്തിയായിരുന്നു വി.എസ്. അച്യുതാനന്ദൻ. ഈ ഒരു സമരത്തെ തുടർന്ന് പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം കോട്ടയത്തും പൂഞ്ഞാറിലും ഒളിവിൽ കഴിഞ്ഞ ശേഷം KV പത്രോസിന്റെ നിർദ്ദേശപ്രകാരം ആലപ്പുഴയിൽ എത്തിയ VSനെ സായുധ പരിശീലനം ലഭിച്ച സമരസഖാക്കൾക്ക്, അതായത് ഒരു വളണ്ടിയർ ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു വളണ്ടിയർ ക്യാമ്പിൽ ഏകദേശം 300 മുതൽ 400 വരെ പ്രവർത്തകരുണ്ടാകാറുണ്ട്. അത്തരത്തിലുള്ള 3 ക്യാമ്പുകളുടെ ചുമതല VS ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ആ സമരത്തിൽ പുന്നപ്രയിലുണ്ടായിരുന്ന വെടിവെപ്പിൽ SI അടക്കം നിരവധി പേർക്ക് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ ഒരുപാട് പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടന്നതുകൊണ്ട് അന്ന് അവിടെ ഉണ്ടായിരുന്ന ദിവാൻ CPക്ക് ഒരു വലിയ തലവേദനയായി മാറിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ ഒരു സമരത്തിന് നേതൃത്വം കൊടുത്ത VS Achuthanandan അറസ്റ്റിലാവുന്നത്. അറസ്റ്റിലായതിനു ശേഷം പാർട്ടിയെക്കുറിച്ചും അതേപോലെ തന്നെ ഈ ഒരു സമരത്തിന് നേതൃത്വം കൊടുത്തവരെക്കുറിച്ചും കൃത്യമായിട്ടുള്ള വിവരങ്ങൾ VS പോലീസിന് നൽകാത്തത് കൊണ്ട് തന്നെ കടുത്ത മർദ്ദനമായിരുന്നു പോലീസിൽ നിന്ന് VSന് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. രണ്ട് കാലുകളും ലോകപ്പിന്റെ ഇടയിലുള്ള കമ്പികളിലൂടെ പുറത്തെടുത്ത് കെട്ടിയിട്ടതിന് ശേഷമായിരുന്നു മർദ്ദനം. അത് EMSും അതേപോലെ തന്നെ KV പത്രോസും എവിടെയായിരുന്നു എന്നുള്ള ചോദ്യത്തിന് മറുപടി കൊടുക്കാത്തത് കൊണ്ടായിരുന്നു ആ ഒരു മർദ്ദനം നേരിട്ടിട്ടുണ്ടായിരുന്നത്. ഈ ഒരു മർദ്ദനത്തെ തുടർന്ന് ഒടുവിൽ ബോധം പോകും എന്ന് പറയുന്ന ഒരവസ്ഥ വന്നപ്പോൾ പോലീസുകാർ തോക്കുകൊണ്ട് തോക്കിന്റെ മുന്നിലുള്ള കത്തി ഉപയോഗിച്ച് VSന്റെ കാലിലേക്ക് കുത്തിക്കയറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അബോധാവസ്ഥയിലായിരുന്ന VSനെ ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷം പോലീസുകാർ അവിടെ നിന്ന് തടിയൂരി. ഈ ഒരു സമര കാലഘട്ടത്തിലായിരുന്നു VS Achuthanandan എന്ന് പറയുന്ന വ്യക്തിക്ക് പൗരത്വ രേഖകൾ പോലും നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ പോലീസുകാർ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതൊന്നും VS Achuthanandan എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ തളർത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് CPIM സംസ്ഥാന സെക്രട്ടറിയും അതേപോലെ തന്നെ പോളിറ്റ് ബ്യൂറോ അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് 2006 83-ാമത്തെ വയസ്സിൽ VS Achuthanandan കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു. വളരെ രാജകീയമായ ഒരു തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു അത്. ആ ഒരു സമയത്തൊക്കെ ഭരണത്തിലിരിക്കുമ്പോൾ തന്നെ ഭൂമി കയ്യേറുന്നവരെയൊക്കെ ശക്തമായി എതിർത്തിട്ടുണ്ടായിരുന്നു, നിയമപരമായിട്ട് നേരിട്ടിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, മുഖ്യമന്ത്രി ആയിരുന്നിട്ടുകൂടി അദ്ദേഹത്തിന് ജീവിതത്തിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം എങ്ങനെയായിരുന്നു മുമ്പ് ജീവിച്ചിരുന്നത് അതേ ഒരു ജീവിതശൈലി തന്നെയായിരുന്നു മുഖ്യമന്ത്രി ആയതിനു ശേഷവും അദ്ദേഹം പിന്തുടർന്നിട്ടുണ്ടായിരുന്നത്. അതായത് അദ്ദേഹം മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴും വളരെ സിമ്പിളായ വസ്ത്രങ്ങൾ, അതേപോലെ തന്നെ ഒരു സാധാരണ ഒരു പഴയ കാറിലൊക്കെ ആയിരുന്നു സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, ആരിൽ നിന്നും അങ്ങനെ സമ്മാനങ്ങളൊന്നും സ്വീകരിക്കാത്ത ഒരു വ്യക്തി കൂടിയായിരുന്നു. ഇന്ന് നമ്മൾ അഭിമാനത്തോടെ പറയുന്ന ടെക്നോ പാർക്ക്, അതേപോലെ തന്നെ ഇൻഫോ പാർക്ക്, ആയിരക്കണക്കിന് IT മേഖലയിലെ തൊഴിലവസരങ്ങൾ, ഇതിൻ്റെയൊക്കെ പിതാവായിട്ട് അറിയപ്പെടേണ്ടതും VS Achuthanandan എന്ന് പറയുന്ന വ്യക്തിയെ തന്നെയാണ്. ഈ യങ് ജനറേഷനിലുള്ളവർ പലരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്, അതായത് ഈ പ്രായമായവർക്ക് ഈ IT മേഖലകളെ കുറിച്ച് വലിയ അറിവുണ്ടാവില്ല, അതെങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, അല്ലെങ്കിൽ അതിൻ്റെ തൊഴിൽ സാധ്യതകൾ എങ്ങനെയാണെന്ന് അറിവില്ല എന്നൊക്കെ. പക്ഷേ VS Achuthanandan എന്ന് പറയുന്ന വ്യക്തിയാണ് നമ്മുടെ കേരളത്തിലെ ഇത്രയും തൊഴിലവസരങ്ങളും അതേപോലെ തന്നെ ഈ ഇൻഫോ പാർക്കും ടെക്നോ പാർക്കും ഒക്കെ കൊണ്ടുവരാനുള്ള ഒരു കാരണക്കാരനായത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലെ ഈ IT മേഖലകളിലൊക്കെ ഈ ഒരു വളർച്ചയുണ്ടാകാൻ കാരണക്കാരനായ ഒരു വ്യക്തി എന്ന് നമുക്ക് കണ്ണുപൂട്ടി പറയാൻ പറ്റുന്ന ഒരു വ്യക്തിയുടെ പേര് തന്നെയാണ് VS Achuthanandan. വളരെ സിമ്പിളായിട്ടുള്ള ഒരു നേതാവായിരുന്നെങ്കിലും അദ്ദേഹത്തിന് ഭാവിയെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ഒരു വിഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയായിരുന്നു IT മേഖലകളിൽ ഇതേപോലെയുള്ള അവസരങ്ങൾ അദ്ദേഹത്തിന് കൊണ്ടുവരാൻ സാധിച്ചതും. മന്ത്രിയുടെ ഗസ്റ്റ് ഹൗസിൽ താമസിക്കുന്നതിനേക്കാളും അദ്ദേഹത്തിന് ഇഷ്ടം വീട്ടിലെ തറയിൽ കിടക്കുന്നതാണ് എന്ന് അദ്ദേഹത്തിനോട് അടുപ്പമുള്ള പലരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അഴിമതിക്കെതിരെ കൃത്യമായിട്ട് പോരാട്ടം നടത്തിയ ഒരു വ്യക്തി കൂടിയായിരുന്നു VS Achuthanandan. ആ ഒരു സമയത്തും പലരും VS Achuthanandan എന്ന് പറയുന്ന വ്യക്തിയെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം ഒന്നിനും ഭയപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത് തൊഴിലാളികൾക്ക് വേണ്ടിയായിരുന്നു. VS Achuthanandan എന്ന് പറയുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ നമ്മൾ അറിയാത്ത അല്ലെങ്കിൽ നമ്മൾ അധികം കേട്ടിട്ടില്ലാത്ത ചില വസ്തുതകൾ കൂടെയുണ്ട്. അതിലൊന്ന് എന്ന് പറയുന്നത് സർക്കാർ സർവീസിലിരിക്കുമ്പോഴും അദ്ദേഹം സ്വന്തം വസ്ത്രം ധരിച്ച് ഒരു പഴയ കാറിലായിരുന്നു യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുമാത്രമല്ല, എല്ലാവരോടും ദയയും കാരുണ്യവും അതേപോലെ തന്നെ മനുഷ്യത്വവും ഉള്ള ഒരു വ്യക്തിയായിരുന്നു. ഒരു ദിവസം ഒരു കുഞ്ഞ് പാടത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആ ഒരു സംഭവം വാർത്തകളിൽ ഇടം പിടിച്ച ഒരു സംഭവം തന്നെയായിരുന്നു. ആ ഒരു കുഞ്ഞിനെ എടുത്ത് സ്വന്തം കാറിൽ കയറ്റി ആശുപത്രിയിൽ എത്തിച്ച് വേണ്ട ചികിത്സ നൽകി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ആ ഒരു വാർത്ത ആ സമയത്ത് മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, പാർട്ടിക്കെതിരെയും അദ്ദേഹം പൊരുതിയിട്ടുണ്ടായിരുന്നു. ശ്രീനാരായണ ഗുരുവിനെ അപമാനിച്ച കുറെ അഭിപ്രായങ്ങൾക്കെതിരെ തുറന്ന് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത് അദ്ദേഹമായിരുന്നു. അതായത് ഗുരു വ്യാജനല്ല, ഗുരു ശാശ്വത വിജ്ഞാനമാണ് എന്നായിരുന്നു VSന്റെ ആ സമയത്തുണ്ടായിരുന്ന പ്രതികരണം. പിന്നീട് 2011 ഭരണം നേരിയ ഭൂരിപക്ഷത്തിന്റെ വ്യത്യാസത്തിൽ അദ്ദേഹത്തിന് നഷ്ടമായിട്ടുണ്ടായിരുന്നു. അന്ന് LDF വീണ്ടും അധികാരത്തിൽ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ VS Achuthanandan വീണ്ടും മുഖ്യമന്ത്രി ആകും എന്ന് പലരും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സംഭവം കേരളത്തിലെ സാധാരണ ജനങ്ങൾക്കിടയിൽ വലിയൊരു സങ്കടം ഉണ്ടാക്കിയ ഒരു കാര്യം തന്നെയാണ്. ആ ഒരു സമയത്ത് പലരും ഈ ഒരു വാർത്ത കണ്ട് പൊട്ടിക്കരഞ്ഞിട്ടുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ ആളാകാനും അതേപോലെ തന്നെ മറ്റുള്ളവരുടെ കയ്യടിക്കും വേണ്ടി അദ്ദേഹം ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ജീവിച്ചതും പ്രവർത്തിച്ചതും സാധാരണക്കാർക്ക് വേണ്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും പലരും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയായിരിക്കണം അല്ലെങ്കിൽ എങ്ങനെയായിരിക്കണം പ്രവർത്തിക്കേണ്ടത് എന്നുള്ള ചോദ്യം ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതിനെ ഒരു ഉത്തമ ഉദാഹരണമായിട്ട് പറയുന്ന പേരുകളിൽ ഒന്ന് തന്നെയായിരിക്കും VS Achuthanandan എന്ന് പറയുന്ന വ്യക്തി. എന്തായാലും ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത് VS Achuthanandan ആരായിരുന്നു, അദ്ദേഹം കടന്നു വന്ന വഴികളിലെ ചില പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനാണ്. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള അല്ലെങ്കിൽ VS Achuthanandan എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പോരാളിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്ന് താഴെ കമൻറ്റ് ചെയ്യുക.